ഇന്ന് കാലത്ത് മഴയൊന്നുമില്ല കേട്ടോ. ഞാൻ ജോലിക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ പോകുമ്പോൾ വഴിയിൽ വെള്ളം കെട്ടൊക്കെ ഉണ്ടായിട്ട് ഇത്തിരി അങ്ങനെ തെന്നി വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇതിൽ ഇറങ്ങി നടക്കണത്. പിന്നെ റോട്ടിലേക്ക് എത്തി ഞങ്ങൾ വേഗം നടക്കുക ബസ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ റോട്ടിലെത്തിയപ്പോഴേക്കും ബസ് ബസ്സിൻ്റെ പാടിന് പോയി, ബസ് കിട്ടിയില്ല. അങ്ങനെ കുറേ നേരം നോക്കി നിന്ന് ഞങ്ങൾ നടന്നു. നടന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് ജംഗ്ഷനിൽ നിന്ന് ഒരു ഓട്ടോ കിട്ടിയത്. അങ്ങനെ ജംഗ്ഷനിൽ വന്ന് ഞങ്ങൾ വേഗം റോഡൊക്കെ ക്രോസ് ചെയ്ത് ഞങ്ങളെല്ലാവരും ജോലി സ്ഥലത്തെത്തി. ഈ വരുന്നതാട്ടോ ഞങ്ങളുടെ വണ്ടി. ഇതിലാണ് ഞങ്ങൾ 34-ാം വാർഡിലേക്ക് പോണത് കേട്ടോ. പിന്നെ ജോലിയുടെ തിരക്കുകൊണ്ട് പിന്നെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ അത് ജോലി കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ RRFലേക്ക് ബസ്സിൽ വരാം കേട്ടോ. ഇത് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യണ ചേച്ചി വേറെ സ്റ്റോപ്പിൽ നിന്ന് കയറിയതാണ്.
അപ്പോൾ ഇത്രത്തോളം ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.